നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ ജീവിതമാണ് ലഹരി, സ്പോർട്സാണ് ലഹരി പദ്ധതിക്ക് തുടക്കമായി. ആലപ്പുഴ ലിയോ 13 ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ലഹരി ഒരു മാരകമായ സാമൂഹിക വിപത്താണ്. അത് ഇവിടെ മാത്രമല്ല, ലോകത്താകെ ഇന്നതൊരു വലിയ വെല്ലുവിളിയാണ്. ഇന്ത്യയിലാകെയുണ്ട്, കേരളത്തിലും മുൻപുള്ളതിനേക്കാൾ കൂടിയിട്ടുണ്ട്. മുമ്പുള്ളതിനേക്കാൾ കൂടിയെന്നത് ഗൗരവത്തോടെയാണ് നമ്മൾ കാണുന്നത്. അതിനർത്ഥം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നത് കേരളത്തിലാണെന്നല്ല, അല്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സംസ്ഥാനങ്ങളുടെ ആദ്യത്തെ 5 സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളമില്ല. നമ്മൾ ഏറ്റവും കുറവ് ഉപയോഗിക്കുന്നിടത്താണ് എപ്പോഴും. പക്ഷേ അത് വിചാരിച്ചിട്ട് നമ്മൾ ആശ്വസിച്ചിരുന്നാൽ പറ്റില്ല. നേരത്തെ ഉള്ളതിനേക്കാൾ ഇവിടെ കൂടി. പ്രത്യേകിച്ച് ഏറ്റവും അപകടകരമായത് രാസലഹരിയാണ്. ഇതെവിടെ നിന്നുണ്ടാവുന്നത്? ഇവിടെ ഉണ്ടാക്കുന്നതാണോ? അല്ല, കേരളത്തിലുണ്ടാക്കുന്നതല്ല. രാസലഹരി മുഴുവൻ വരുന്നത് പുറത്തു നിന്നാണ്. നമ്മൾ അന്വേഷിച്ചു, 2 പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് രാസലഹരി വരുന്നത്. ഒന്ന് ബാംഗ്ലൂർ, മറ്റൊന്ന് ഗോവ. ഈ രണ്ടിടത്തു നിന്നാണ് വരുന്നത്. നമുക്കെന്താ ചെയ്യാൻ പറ്റുന്നത്? കേരളത്തിലെ എക്സൈസിനും പോലീസിനും നമ്മുടെ അതിർത്തിയിലെ കേരളത്തിനകത്തെ അന്വേഷിക്കാൻ പറ്റൂ, പ്രതിയെ പിടിക്കാൻ പറ്റൂ, അല്ലേ? അല്ലെങ്കിൽ പിന്നെ നമ്മൾ പിടിക്കുന്ന പ്രതികളിൽ നിന്ന് കിട്ടുന്ന വിവരം വെച്ചിട്ട് പിന്നെ പോവാം. അങ്ങനെ പോയി എക്സൈസ് അറസ്റ്റ് ചെയ്ത ചില പ്രതികളെ മഞ്ചേരിയിൽ അറസ്റ്റ് ചെയ്തു. അവരിൽ നിന്ന് വിവരം കിട്ടിയപ്പോൾ ഇത് അൻഡമാനിൽ നിന്നാണ് വന്നത്. പ്രഭവ കേന്ദ്രം അൻഡമാൻ ആണ്.
ലഹരി കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട 99% പേരും കേരളത്തിൽ ശിക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ജീവിതമാണ് ലഹരി, സ്പോർട്സാണ് ലഹരി എന്ന ജില്ലാ പഞ്ചായത്ത് ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം ആലപ്പുഴയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇന്ത്യയിൽ മുമ്പുള്ളതിനേക്കാൾ കൂടുതലായി ലഹരി ഉപയോഗം ഇന്നുണ്ട്. ബാംഗ്ലൂർ, ഗോവ എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ ലഹരി എത്തുന്നത്. ആൻഡമാൻ, ഡൽഹി, ഹൈദരാബാദ്, ഗോവ, ബാംഗ്ലൂർ, ചെന്നൈ തുടങ്ങിയ സ്ഥലങ്ങളിലെത്തി കേരള പോലീസ് ലഹരി സംഘങ്ങളെ പിടിച്ചിട്ടുണ്ട്. ആൻഡമാനിലെത്തി ഭൂമിക്കടിയിൽ സൂക്ഷിച്ചിരുന്ന 100 കോടിയിലധികം വില വരുന്ന രാസലഹരി കേരള പോലീസ് നശിപ്പിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ പിടിച്ചത് 25,000 കോടി രൂപയുടെ രാസലഹരിയാണ്. ഈ കാലയളവിൽ കേരളത്തിൽ പിടിച്ചത് 60 കോടിയുടെ ലഹരിയാണ്. കുട്ടികൾ ലഹരിക്കടിമപ്പെട്ടാൽ മാതാപിതാക്കൾ അത് മറച്ചുവെക്കുകയോ മൂടിവെക്കുകയോ ചെയ്യാതെ കൃത്യമായി ചികിത്സ നൽകുക. ഇരകളെ കുറ്റവാളികളായി അല്ല നമ്മൾ കാണുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മികച്ച പാരന്റിംഗ് സംബന്ധിച്ച കേരളത്തിലെ മാതാപിതാക്കൾക്ക് പരിശീലനം നൽകണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആലപ്പുഴ ലിയോ 13 ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷനായി. എച്ച് സലാം എംഎൽഎ ലോഗോ പ്രകാശന കർമ്മം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി വസ്തുക്കൾ അതുപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ജീവിതമാണ് ലഹരി, സ്പോർട്സാണ് ലഹരി എന്ന ആശയം ഞാൻ പ്രാവർത്തികമാക്കും. ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
Leo 13 HSS corporate management manager Father Francis Kodiyanada മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Sivaprasad, സ്ഥിരം സമിതി അധ്യക്ഷരായ MV Priya, advocate TS Thaha, Minu Isaac Raju, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ R Riyas, John Thomas, Binitha Pramod, V Uthaman, P Anju, ജില്ലാ sports council president PJ Joseph, secretary KR Devadas, Alappuzha excise deputy commissioner S Vinod Kumar, additional SP S Amminikuttan തുടങ്ങിയവർ പങ്കെടുത്തു. ലഹരിമുക്ത ക്യാമ്പയിൻ ആൻഡ് JPCM GNRGS ജില്ലാ കോർഡിനേറ്റർ V Pradeep Kumar report അവതരിപ്പിച്ചു. സംസ്ഥാന സാക്ഷരതാ മിഷൻ നടത്തുന്ന 10-ാം തരം ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സിന്റെ പുതിയ ബാച്ചിലേക്കുള്ള രജിസ്ട്രേഷനും മന്ത്രി ഇതോടൊപ്പം നിർവഹിച്ചു.